എല്ലാവർക്കും നമസ്കാരം. ആകാശഗംഗയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വ്യാഴഗ്രഹം വീണ്ടും രാശി മാറുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസത്തിലാണ് വ്യാഴം ഇടവൻ രാശിയിൽ നിന്ന് മിഥുനം രാശിയിലേക്ക് രാശി മാറിയത്. വ്യാഴം ഒരു രാശിയിൽ സാധാരണ ഒരു വർഷക്കാലത്തോളമാണ് സഞ്ചരിക്കുന്നത്. എന്നാൽ ഈ ഒരു വർഷക്കാലം വ്യാഴം രണ്ട് രാശിയിൽ കൂടിയാണ് സഞ്ചരിക്കുന്നത്. ഒക്ടോബർ മാസം പതിനെട്ടാം തീയതി വ്യാഴം തൻ്റെ ഉച്ചരാശിയായ കർക്കിടകത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഇപ്പോൾ വ്യാഴം മിഥുനത്തിലാണ് നിൽക്കുന്നത്. ആ വ്യാഴം ഡിസംബർ മാസം അഞ്ചാം തീയതി വീണ്ടും തിരിച്ച് മിഥുനത്തിലേക്ക് മാറുകയും ചെയ്യും. ഏകദേശം അമ്പത്തിയെട്ട് ദിവസത്തോളം കർക്കിടകൻ രാശിയിൽ വ്യാഴത്തിൻ്റെ സ്ഥിതി തുടരുന്നതാണ്. വ്യാഴം തൻ്റെ ഉച്ചരാശിയിലേക്ക് രാശി മാറുന്നതിനാൽ പന്ത്രണ്ട് കൂറുകാർക്കും ദോഷം ചെയ്യുന്ന ഒരു അവസ്ഥയിലല്ല വ്യാഴം. മറിച്ച് വ്യാഴത്തിൻ്റെ നല്ല ഫലങ്ങൾ കൂടുതൽ ലഭിക്കുകയും ചെയ്യുന്നതാണ്. ഓരോ രാശിക്കാർക്കും വ്യാഴത്തിൻ്റെ ഈ രാശിമാറ്റം മൂലം ഉണ്ടാകുന്ന ഫലങ്ങൾ എന്താണെന്ന് എന്നതിനെപ്പറ്റിയാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. രണ്ടാമത്തെ രാശിയായ ഇടവൻ രാശിക്ക് ഇപ്പോൾ വ്യാഴം മിഥുനത്തിൽ രണ്ടാം ഭാവത്തിലാണ് നിൽക്കുന്നത്. വ്യാഴത്തിനെ കൊണ്ട് വളരെയധികം ഗുണകരമായ സമയമാണ്. വ്യാഴം ഇനി മാറുന്നത് കർക്കിടകത്തിലോട്ടാണ്. കർക്കിടകം മൂന്നാം ഭാവമാണ് ഇടവക്കൂറുകാരുടെ മൂന്നാം ഭാവം. ചാരവശാൽ മൂന്നാം ഭാവത്തിലേക്ക് വ്യാഴം മാറുന്നത് അത്ര ഒരു ഗുണകരമായ അവസ്ഥയായിരിക്കില്ല. എന്നാൽ വ്യാഴം കർക്കിടകത്തിലേക്ക് മാറുന്നത് ഇടവക്കൂറുകാർക്ക് യാതൊരുവിധ ദോഷവും ഉണ്ടാക്കുന്നതല്ല. കാരണം കർക്കിടകത്തിലേക്ക് ഉച്ചത്തിലാണ് വ്യാഴം മാറുന്നത്. മൂന്നാം ഭാവം കൊണ്ടുള്ള സകലമാന സുഖങ്ങളും ഇടവക്കൂറുകാർക്ക് ലഭിക്കുന്നതാണ്. എന്ത് പ്രവർത്തനത്തിനും ധൈര്യമുണ്ടാകുന്നതാണ്. സഹോദരങ്ങളെ കൊണ്ടൊക്കെ സഹായമുണ്ടാകുന്നതാണ്. മാനസികമായിട്ടൊക്കെയുള്ള സ്ഥിരത ഉണ്ടാകുന്നതാണ്. ഏത് പ്രവർത്തനങ്ങളിലും അധികാരം, ജോ ജോലി സ്ഥലത്തൊക്കെ ആണെങ്കിലും അധികാരമൊക്കെ വർദ്ധിക്കുന്ന സമയം കൂടിയാണ്. വ്യാഴം മൂന്നാം ഭാവത്തിൽ നിന്ന് ഏഴാം ഭാവത്തിലേക്ക് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. ഏഴാം ഭാവം ബിസിനസ്സൊക്കെ നടത്തുന്നവരാണെങ്കിൽ ഇപ്പോൾ നഷ്ടത്തിലോ വല്ലതൊക്കെയാണ് ബിസിനസ് പോകുന്നതെങ്കിൽ അവരുടെ ബിസിനസ്സിൻ്റെ നഷ്ടമൊക്കെ മാറി ഗുണകരമായ അവസ്ഥയിലേക്ക് മാറുന്നതാണ്. അതുപോലെ വിവാഹം ഒക്കെ ആലോചിച്ചിട്ട് നടക്കാതൊക്കെ ഇരിക്കുന്നവരാണെങ്കിൽ ഈ സമയത്ത് അവർക്ക് വിവാഹമൊക്കെ നടക്കാനുള്ള യോഗം കാണുന്നുണ്ട്. കുടുംബപരമായിട്ട് വിവാഹ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നം നേരിടുന്നവരാണെങ്കിൽ അവരുടെ ആ പ്രശ്നമൊക്കെ മാറുന്നതാണ്.
പങ്കാളിത്ത ബിസിനസ്സൊക്കെ ചെയ്ത് പരസ്പരം പ്രശ്നത്തിലൊക്കെ ഇരിക്കുന്നവരാണെങ്കിൽ ആ പ്രശ്നവും അവരുടെ ഈ സമയത്ത് മാറിക്കിട്ടുന്നതാണ്. കൂടാതെ നിങ്ങളുടെ ഒൻപതാം ഭാവത്തിലേക്ക് വ്യാഴം നോൽക്കുന്നുണ്ട്. ഒമ്പതാം ഭാവം എന്ന് പറയുന്നത് പൂർവ്വ പുണ്യ ജന്മമാണ്, ഭാഗ്യത്തിൻ്റെ ഭാവമാണ്, പിതാവിൻ്റെ ഭാവമാണ്. പിതാവിനെ കൊണ്ടൊക്കെ വളരെയധികം ഗുണം ലഭിക്കുന്നതാണ്. പിതൃതുല്യരായവരെ കൊണ്ടുള്ള ഗുണം ലഭിക്കുന്നതാണ്. ഗുരുക്കന്മാരിൽ നിന്ന് ഗുണം ലഭിക്കുന്ന ഒരു സമയമാണ്. അതുപോലെ പുണ്യ തീർത്ഥാടനത്തിനൊക്കെ പോകാൻ പറ്റിയ സമയമാണ്. അതിനുള്ള ഭാഗ്യമൊക്കെ ലഭിക്കുന്നതാണ്. യാത്രകൾ മുഖേന ലാഭമുണ്ടാകുന്നതാണ്. അതുപോലെ വാഹന ലാഭം ഉണ്ടാകുന്നതാണ്. പുത്രന്മാരെ കൊണ്ട് ലാഭമുണ്ടാകുന്നതാണ്. ക്ഷേത്രത്തിൻ്റെയൊക്കെ നിർമ്മാണ പ്രവർത്തനങ്ങളിലൊക്കെ പങ്കെടുക്കാനും ഒക്കെയുള്ള അവസരങ്ങളൊക്കെ ഈ സമയത്ത് വന്നു ചേരുന്നതാണ്. കൂടാതെ നിങ്ങളുടെ ലാഭസ്ഥാനമായ പതിനൊന്നാം ഭാവത്തിലേക്ക് വ്യാഴം ദൃഷ്ടി ചെയ്യുന്നതിനാൽ നിങ്ങൾ ഏർപ്പെടുന്ന ഏത് പ്രവർത്തനത്തിൽ നിന്നും നിങ്ങൾക്ക് ലാഭമുണ്ടാക്കാൻ സാധിക്കുന്നതാണ്. വളരെയധികം നേട്ടമുണ്ടാക്കാൻ സാധിക്കുന്നതാണ്. മൂത്ത സഹോദരന്മാരൊക്കെ ഉണ്ടെങ്കിൽ അവരെ കൊണ്ട് ലാഭമുണ്ടാകുന്നതാണ്. പൈതൃക സ്വത്തൊക്കെ ലഭിക്കാൻ ഒക്കെ ഉള്ളവരാണെങ്കിൽ ഈ സമയത്ത് അതൊക്കെ ലഭിക്കുന്നതാണ്. ഉന്നത വിദ്യാഭ്യാസത്തിനൊക്കെ പോകാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ അവർക്ക് വളരെയധികം നല്ല സമയമാണ്. ഒമ്പതാം ഭാവവും പതിനൊന്നാം ഭാവവും ഒക്കെ വളരെ ഗുണകരമായിരിക്കുന്ന സമയമായതുകൊണ്ട് ഉന്നത വിദ്യാഭ്യാസത്തിലൊക്കെ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് വളരെയധികം ഗുണകരമായ സമയം എന്ന് തന്നെ പറയാവുന്നതാണ്, ഉറപ്പിച്ച് തന്നെ പറയാവുന്നതാണ്. വ്യാഴത്തിനെ കൊണ്ടുള്ള കൂടുതൽ ഗുണങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി വ്യാഴാഴ്ച തോറും വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിക്കുക. വിഷ്ണു സഹസ്രനാമം ദിവസവും ജപിക്കാൻ പറ്റുമെങ്കിൽ വളരെയധികം ഗുണകരമാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരാണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.